പൊതുജന സുരക്ഷ ഉൾപ്പെടെയുള്ള കേരളത്തിന്റെ സാമൂഹിക സൂചികകൾ രാജ്യത്തിന് അഭിമാനമാം വിധം മുന്നിലാണെന്നാണ് ഇപ്പോഴത്തെ റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. എന്നാൽ ഈ സൂചികകൾക്ക് ഒരു അപവാദമാക്കുകയാണ് സംസ്ഥാനത്തെ തെരുവ് നായകളുടെ ശല്യം. തെരുവ് നായ്ക്കളുടെ ശല്യത്തെ കേരളത്തിലെ 96% നിവാസികളും എതിർക്കുന്നുണ്ടെന്ന് പ്രമുഖ മാധ്യമത്തിന്റെ സർവേയിൽ കണ്ടെത്തുകയും ചെയ്തു. 7 വർഷത്തിനുള്ളിൽ കേരളത്തിൽ തെരുവ് നായ്ക്കളുടെ കടിയേറ്റ കേസുകൾ വളരെയധികം കൂടുതലാണ്. എന്നാൽ ഇതിന് വിപരീതമായി ഉത്തരാഖണ്ഡിൽ സർവേയിൽ പങ്കെടുത്തവരിൽ ഏകദേശം 64% പേരും തെരുവ് നായ്ക്കളുടെ സാന്നിധ്യത്തെ സ്വാഗതം ചെയ്യുകയും ചെയ്തിരുന്നു. ഈ വിഷയത്തിൽ പ്രാദേശിക വിഭജനം വളരെയധികം പ്രകടമായി നമുക്ക് വ്യക്തമാക്കാൻ സാധിക്കും. ഡേറ്റ അനലിസ്റ്റ് സ്ഥാപനമായ how India ലൈവ്സുമായി സഹകരിച്ച് നടത്തിയ സർവേയിൽ 21 സംസ്ഥാനങ്ങളിലും ഒരു കേന്ദ്രഭരണ പ്രദേശത്തും നടത്തിയ പരീക്ഷണത്തിലാണ് റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. പെരുമാറ്റം, സുരക്ഷ, ലിംഗ മനോഭാവം, വൈവിധ്യം തുടങ്ങിയ സാമൂഹിക സൂചികകളെക്കുറിച്ചുള്ള നിരവധി ചോദ്യങ്ങൾ 9,118 ആളുകളോട് ചോദിക്കുകയും പ്രതികരണങ്ങളുടെ അടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങളുടെ റാങ്ക് ചെയ്യുകയും ചെയ്തു. പൊതുസുരക്ഷ ഉൾപ്പെടെയുള്ള മിക്ക സാമൂഹിക സൂചികകളിലും കേരളം രാജ്യത്തേക്കാൾ മുന്നിലാണെന്ന് സർവേ വെളിപ്പെടുത്തിയിട്ടുണ്ട്. വെറും 10% കേരളീയർ മാത്രമാണ് സുരക്ഷിതരല്ലെന്ന് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതിനാൽ കേരളത്തിൽ ഭീഷണി സഹപൗരന്മാരിൽ നിന്നല്ല, മറിച്ച് അവരുടെ കാട്ടുമൃഗങ്ങളിൽ നിന്നാണെന്ന് പറയപ്പെടുന്നുണ്ട്. എന്നിരുന്നാലും 6.2 കോടി തെരുവ് നായ്ക്കളുടെ ആവാസ കേന്ദ്രമായ ഇന്ത്യയിലാണ് ആഗോളതലത്തിൽ ഏറ്റവും കൂടുതൽ തെരുവ് നായ അക്രമങ്ങളും പേവിഷബാധ മരണങ്ങളും സംഭവിക്കുന്നത് എന്നതിനാൽ ഈ ഭീഷണി കേരളത്തിൽ മാത്രമല്ല ഒതുങ്ങുന്നില്ല. 2024-ൽ ഡൽഹി ഹൈക്കോടതിയിലും തെരുവ് നായ്ക്കളുടെ ശല്യത്തെക്കുറിച്ച് പരാമർശിക്കപ്പെട്ടു. തെരുവ് നായകളെ ദേശീയ തലസ്ഥാനം കൈയടക്കാൻ അനുവദിക്കില്ലെന്ന് ഒരു ബെഞ്ച് പറയുന്നു. 21 സംസ്ഥാനങ്ങളുടെയും ഒരു കേന്ദ്രഭരണ പ്രദേശങ്ങളുടെയും 98 ജില്ലകളിൽ നിന്നും 9,118 ആളുകളിൽ നിന്നാണ് ഗ്രോസ് ഡൊമസ്റ്റിക് ബിഹേവിയർ സർവേയിൽ പങ്കെടുത്തിരുന്നത്. അവരിൽ 54.4% പേർ നഗരങ്ങളിൽ നിന്നുള്ളവരും 45.6% പേർ ഗ്രാമപ്രദേശങ്ങളിൽ നിന്നുള്ളവരുമാണ്.